ലഹരിയുടെ ഉപയോഗം അത് വരുത്തിവെക്കുന്ന വിപത്ത് ചെറുതല്ല. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെയാണ് അത് ബാധിക്കുക. തിരിച്ചറിയുമ്പോഴേക്കും ആരോഗ്യം ക്ഷയിച്ചു കഴിയും. മദ്യം, മയക്കുമരുന്ന്, സിന്തറ്റിക് ലഹരികളായ M D M A, L S D എന്നിവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് അത് ഉപയോഗിക്കുന്നവരെ നയിക്കുക. സിന്തറ്റിക് ലഹരി മരുന്നായ എം ഡി എം എ ഉപയോഗിക്കുന്നവരിൽ ഉറക്കമില്ലായ്മ, ഭക്ഷണത്തോട് വിരക്തി, തൊണ്ട വരളുക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. സ്ഥിരമായി ഉപയോഗിച്ചാൽ മൂന്ന് വർഷത്തിനകം വരെ മരണം സംഭവിച്ചേക്കാം. എൽ എസ് ഡി കണ്ടാൽ വെറും സ്റ്റാമ്പ് പോലെയാണിരിക്കുക. ഇതിലെ ലൈസർജിക് ആസിഡ് ഡൈതൈലാമൈഡ് സ്പ്രേ ചെയ്യുകയാണ് ഉണ്ടാവുക. സ്റ്റാമ്പ് പൂർണ്ണമായി നാവിലൊട്ടിച്ചാൽ അബോധാവസ്ഥയിലുമാകും. ബുദ്ധിശേഷിയെയാണ് ഇത് ബാധിക്കുന്നത്. മദ്യപാനം നമുക്കെല്ലാവർക്കും അറിയുന്നതുപോലെ കരളിനെയാണ് ഏറ്റവും അധികം ബാധിക്കുക. തുടർച്ചയായ മദ്യപാനം fatty liver, liver cirrhosis, ulcer, ആമാശയം, കുടൽ എന്നിവിടങ്ങളിലെ അർബുദം എന്നിവയ്ക്ക് കാരണമാകും. രോഗപ്രതിരോധ ശേഷിയും വിശപ്പുമൊക്കെ മദ്യപാനത്തെ തുടർന്ന് കുറയുന്നു. ആത്മഹത്യാ പ്രവണതയും ഇത്തരക്കാരിൽ കൂടുതലാണ്. മറ്റൊന്നാണ് പുകവലി. പുകവലി ഏറ്റവും അധികം ബാധിക്കുക ശ്വാസകോശത്തെയാണ്. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസകോശ അർബുദം, വായിലെയും തൊണ്ടയിലെയും അർബുദം എന്നിവയ്ക്കൊക്കെ പുകവലി കാരണമാകുന്നു. ലഹരിയുടെ ഉപയോഗം ഇല്ലാതാക്കുന്നത് നമ്മുടെയും നമുക്ക് ചുറ്റുമുള്ളവരുടെയും സന്തോഷകരമായ ജീവിതമാണ്, നമ്മുടെ ആരോഗ്യത്തെയാണ്.